Mathsule എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് സ്റ്റാൻഡേർഡ് സിക്സിൻ്റെ പത്താമത്തെ ചാപ്റ്റർ, ടെൻത്ത് ചാപ്റ്റർ, സംഖ്യാബന്ധങ്ങൾ, number relations. അതിൻ്റെ ഒന്നാം ഭാഗം നേരത്തെ അപ്ലോഡ് ചെയ്തിരുന്നു. അതിൻ്റെ തുടർച്ചയായിട്ടുള്ള ക്ലാസ്സാണ് ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താ വെച്ചാൽ, ഏത് രണ്ടക്ക സംഖ്യയെയും ടു ഡിജിറ്റ് നമ്പറിനെയും ഒൻപതിൻ്റെ മൾട്ടിപ്പിളായും അതേപോലെ അക്കങ്ങളുടെ തുകയായും എഴുതാൻ കഴിയും എന്നുള്ളതാണ്. അപ്പോൾ എഴുപത്തിനാല് നിങ്ങൾക്ക് അവിടെ കാണുന്നുണ്ട്. എഴുപത്തിനാല് എന്ന് പറയുമ്പോൾ ഒൻപത് ഇൻറ്റു ഏഴ് പ്ലസ് ഏഴ് പ്ലസ് നാല് എന്ന് എഴുതാം നമുക്ക്. അപ്പോൾ ഒൻപത് ഇൻറ്റു എഴുപത്തിനാല് എന്ന് പറയുമ്പോൾ ഒൻപത് ഇൻറ്റു ഏഴ് പ്ലസ് ഏഴ് പ്ലസ് നാല്. ഇത് ഞാൻ എങ്ങനെ എഴുതിയെന്ന് ചോദിച്ചാല് ഒൻപത് ഒമ്പതിന്റെ മൾട്ടിപ്പിൾ ആയിട്ട് ആദ്യത്തെ നമ്പറിനെ നമ്മൾ എഴുതുക, ഏഴ് ഇൻറ്റു ഒൻപത് അല്ലെങ്കിൽ ഒൻപത് ഇൻറ്റു ഒന്നാമത്തെ നമ്പർ പ്ലസ് എന്താണ് പിന്നെ എഴുതേണ്ടത്? പിന്നെ അതിലുള്ള രണ്ട് ഡിജിറ്റാണ്, രണ്ട് അക്കങ്ങളാണുള്ളത്, ആ അക്കങ്ങൾ കൂട്ടി എഴുതുക. ഇത് കൃത്യമായിട്ട് എല്ലാ കുട്ടികളും പഠിച്ചിരിക്കണം. അങ്ങനെയാണ് എങ്കിൽ അറുപത്തി മൂന്ന് നമുക്ക് എങ്ങനെയാണ് വരിക? ആ ഒൻപത് ഇൻറ്റു ആറ് പ്ലസ് ആറ് പ്ലസ് മൂന്ന്. ഓക്കെ, ഒൻപത് ഇൻറ്റു ആദ്യത്തെ നമ്പർ, എല്ലാത്തിനും ഒൻപത് ഇൻറ്റു വരും. ഏത് രണ്ട് ഡിജിറ്റിലെ നമ്പർ എഴുതുമ്പോഴും സംഖ്യ എഴുതുമ്പോഴും ഒമ്പത് ഇൻറ്റു ആദ്യത്തെ നമ്പർ പ്ലസ് ആദ്യത്തേത് പ്ലസ് രണ്ടാമത്തേത് തമ്മിലുള്ള ഡിജിറ്റുകൾ കൂട്ടി എഴുതണം. ഇത് നമ്മൾ ആദ്യം പഠിച്ചു വെക്കുക. ഇതാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇനി നമ്മൾക്കിപ്പോ ഇതിൽ അറിയേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, ബാക്കിയുള്ള കാര്യങ്ങൾ എന്നാണ് ഞാനിപ്പോ ഇവിടെ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. പ്രിയപ്പെട്ട കുട്ടികളെ, ഇവിടെ നോക്കുക നിങ്ങൾ. ഇനിയിപ്പം ഞാനിപ്പം നാൽപ്പത്തി രണ്ട് എന്നാണ് പറഞ്ഞു എന്ന് വിചാരിച്ച, നാൽപ്പത്തിരണ്ട് എന്ന് പറയുമ്പോ നമുക്ക് എങ്ങനെ എഴുതാം ഇതിനാ? ഒൻപത് ഇൻറ്റു നാല്, ഒൻപത് ഇൻറ്റു ആദ്യത്തെ നമ്പർ പ്ലസ് ഈ നാലും ഈ രണ്ടും കൂട്ടിയിട്ട് എഴുതണം, നാലും രണ്ടും കൂട്ടിയിട്ട് എഴുതണം. ഇനി നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഈ നാൽപ്പത്തിരണ്ടിനെ നമ്മൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു, ഒൻപത് കൊണ്ട് ഹരിക്കുന്നു വിചാരിക്കുക. അപ്പൊ നമ്മൾ എന്തിനെ ഹരിച്ചാൽ മതി? ഒൻപത് ഇൻറ്റു നാലിനെ ഒൻപത് കൊണ്ട് ഹരിക്കുക, നാല് പ്ലസ് രണ്ടിനെ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ മതി. നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത്, ഈ നാൽപ്പത്തിരണ്ട് എന്ന് പറയുന്നത് ഒമ്പത് ഇൻറ്റു നാല് പ്ലസ് നാല് പ്ലസ് രണ്ട് ആയതുകൊണ്ട് നാൽപ്പത്തിരണ്ടിനെ ഒമ്പത് കൊണ്ട് ഹരിക്കുമ്പോ അതിന്റെ വലതുഭാഗത്തുള്ള നമ്പറുകളെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പൊ നിങ്ങൾക്കറിയാം ഒൻപത് ഇൻറ്റു നാലിനെ ഒൻപത് കൊണ്ട് നമുക്ക് ഡിവൈഡ് ചെയ്യാൻ കഴിയും. കാരണം എന്താ? ഒൻപത് നാല് മുപ്പത്തി ആറാണ്. മുപ്പത്തി ആറിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമല്ലോ. അല്ലെങ്കിൽ ഒൻപത് ഇൻറ്റു നാല് എന്ന് പറഞ്ഞാല് നയൻ ഇൻറ്റു ഫോർ എന്ന് പറഞ്ഞാല് അത് നയനിന്റെ മൾട്ടിപ്പിൾ ആണ്. അതുകൊണ്ട് നമുക്ക് നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ ഈസി ആയിട്ടാവും. അപ്പൊ ഇതിനെ ഡിവൈഡ് ചെയ്യാനാവും. ബാക്കി ആരാ വരുന്നത്? നാല് പ്ലസ് രണ്ട് ഹരിക്കണം ആറ്. നാല് പ്ലസ് രണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? നാല് പ്ലസ് രണ്ടിനെ നമുക്ക് ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയുമോ? എന്താ വരിക? ആറ് ഹരിക്കണം ഒൻപത് എന്നാണ് വരിക അല്ലെ? നാലും രണ്ടും ആറ്. ഈ ആറിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ കഴിയില്ല, അതില് കൃത്യമായിട്ടുള്ള വില കിട്ടൂല, ഹരണഫലം പൂജ്യമായിരിക്കും വരിക. അപ്പൊ അത് കൃത്യമായിട്ടുള്ള വില കിട്ടില്ല. അപ്പൊ ഈ ആറ് എന്തായിരിക്കും? അത് അതിന്റെ മിച്ചമായിരിക്കും, അതിന്റെ റിമൈൻഡർ ആയിരിക്കും. മിച്ചം, റിമൈൻഡർ. എപ്പോഴാണ് ഈ റിമൈൻഡർ വരുന്നത്? ഏത് നമ്പർ കൊണ്ടാണോ നമ്മൾ ഡിവൈഡ് ചെയ്യുന്നത് അതിനേക്കാളും ചെറിയ നമ്പർ കിട്ടുമ്പോഴാണ് അത് റിമൈൻഡർ ആയിട്ട് വരുന്നത്. അപ്പൊ ഞാൻ എന്തിനാണ് ഇങ്ങനെയൊക്കെ പറഞ്ഞത്? നമ്മൾ നാൽപ്പത്തിരണ്ടിന് നമ്മൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നു വിചാരിക്കാം. നാൽപ്പത്തിരണ്ടിന് ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾ പഠിച്ച മാതിരി നമ്മൾ ചെയ്യുന്ന സമയത്ത് നമുക്ക് എന്താണ് കിട്ടുക? നമുക്കിവിടെ കിട്ടും ഒൻപത് കിട്ടിയാല് ഒൻപത് നാല് ഇവിടെ എഴുതിയാൽ ഇവിടെ മുപ്പത്തി ആറ് എന്ന് എഴുതും. അപ്പൊ നാൽപ്പത്തിരണ്ടിന്ന് മുപ്പത്തി ആറ് കുറച്ചിട്ട് ആറ് കിട്ടും. ഈ ആറാണ് നമ്മുടെ റിമൈൻഡർ, ശിഷ്ടം അല്ലെങ്കിൽ മിച്ചം. നോക്കിയ നാൽപ്പത്തിരണ്ടിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ നമ്മൾക്ക് കിട്ടിയ മിച്ചം നോക്കിയാൽ എത്രയാണ്? ആറ്. അപ്പൊ ഈ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്നത് നാൽപ്പത്തിരണ്ടിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ അതിന്റെ ശിഷ് ഇങ്ങനെ ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല. നമുക്ക് നേരത്തെ കിട്ടിയ നോക്കിയാൽ ഈ നാലും രണ്ടും അല്ലേ ഇതാ ഇവിടെ നമ്മൾ കാണുന്നില്ലേ? ഈ നാലും രണ്ടും ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത സമയത്ത് ഞാനൊരു മഷി മാറ്റിയിട്ട് ഞാൻ എഴുതാം. നോക്കൂ കുട്ടികളെ, ഇതാ ഈ നേരത്തെ നമ്മൾ ചെയ്തപ്പോ ഈ നാലും രണ്ടും ആറ്, ആറിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചപ്പോ മിച്ചം നമുക്ക് എത്ര കിട്ടി? ആറ് തന്നെ നമുക്ക് മിച്ചം കിട്ടി, ആറ് തന്നെ മിച്ചം കിട്ടി. അപ്പോ എന്തിനാണ് ഞാൻ ഇത് ഇങ്ങനെ വളഞ്ഞ വഴിയൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾക്ക് ഇങ്ങനെ ശിഷ്ടമൊക്കെ കണ്ടുപിടിച്ചത് എന്തിനാണ്? അതെന്തിനാണെന്ന് ചോദിച്ചാല് ഒരു നമ്പറിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് മിച്ചം എത്ര എന്ന് ചോദിച്ചാല് ആ നമ്പറിനെ ഫുള്ള് ഡിവൈഡ് ചെയ്യേണ്ട ആവശ്യമില്ല, അതിലെ സം ഓഫ് ഡിജിറ്റ്സിനെ ഡിവൈഡ് ചെയ്താൽ മതി. അതായത് നാൽപ്പത്തിരണ്ടിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താല് മിച്ചം അതിന്റെ റിമൈൻഡർ എത്രാന്ന് ചോദിച്ചു കഴിഞ്ഞാല് നാല് പ്ലസ് രണ്ടിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. നാല് പ്ലസ് രണ്ട് എത്ര? ആറ്. ആറിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്താല് മിച്ചം എത്രയാ വരിക? ആറാ വരിക. കാരണം ആറ് ചെറുതാണ്. ഏഴിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താലോ സെവൻ ഡിവൈഡ് ബൈ നയൻ ആണെങ്കിലോ റിമൈൻഡർ എത്ര? സെവൻ ആണ് വരിക. ഓക്കെ, അപ്പോ എന്ത് കണ്ടുപിടിച്ചാൽ അക്കങ്ങളുടെ തുകേന ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അതാണ് നമ്മൾ പഠിക്കുന്നതിലത്തെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഞാനൊരു എക്സാമ്പിൾ പറയാം. ഇപ്പോ എൺപത്തി മൂന്ന് എൺപത്തി മൂന്നിനെ നമുക്ക് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എത്ര എന്ന് ചോദിക്കുന്നത്. അപ്പൊ നമ്മൾ സാധാരണ എൺപത്തി മൂന്നിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യും. ഇവിടെ അതിന്റെ ആവശ്യമില്ല. ഇവിടെ നമ്മൾ എന്ത് എഴുതിയാ മതി? എൺപത്തി മൂന്നിനെ നമ്മൾക്കറിയാം ഒൻപത് ഇൻറ്റു എട്ട്, ഒൻപത് ഇൻറ്റു ഫസ്റ്റ് നമ്പർ പ്ലസ് എട്ട് കൂട്ടണം മൂന്നാണ്. നോക്ക്, ഈ ഒമ്പത് ഇൻറ്റു എട്ടിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. എട്ട് കൂട്ടണം മൂന്ന് എത്രയാ വരിക? എട്ടും മൂന്നും കൂട്ടിയാൽ നമുക്ക് പതിനൊന്ന് കിട്ടും. ആ പതിനൊന്നിനെ നമ്മൾ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക. പതിനൊന്നിൽ എത്ര ഒൻപതുണ്ട്? ഒരു ഒൻപത്. ബാക്കി എത്രയാ വരിക? റിമൈൻഡർ നമുക്ക് കിട്ടും ബാക്കി രണ്ട്. ഒരു ഒൻപത് ഒൻപതും കഴിച്ചാല് പതിനൊന്നിന് നമുക്ക് ഇങ്ങനെ എഴുതിക്കൂടെ? ഒന്ന് ഇൻറ്റു ഒമ്പത് പ്ലസ് രണ്ട് എന്ന് എഴുതാം. അപ്പം റിമൈൻഡർ എത്ര വരും? രണ്ട് വരും. അപ്പൊ ശിഷ്ടം നമുക്ക് എത്ര കിട്ടി? രണ്ട്. ഇനി നിങ്ങൾ എൺപത്തി മൂന്നിനെ നിങ്ങൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കിക്കോ. ഒൻപത് കൊണ്ട് സാധാരണ മാതിരി ഡിവൈഡ് ചെയ്ത് നോക്കിയാൽ അപ്പോഴും ഒമ്പത് ഒമ്പത് എൺപത്തൊന്ന്, റിമൈൻഡർ എത്ര കിട്ടും? രണ്ട് കിട്ടും. അപ്പൊ അങ്ങനെ ഫുൾ നമ്പറിനെ ചെയ്യേണ്ട ആവശ്യമില്ല. അതിലത്തെ സം ഓഫ് ഡിജിറ്റ്സിന, അക്കങ്ങളുടെ തുകയെ നമ്മൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഏത് നമ്പറിനായാലും മതിയോ എന്ന്. അപ്പൊ ഏത് നമ്പറിനായാലും മതി. കാരണം എന്താ? ഏത് നമ്പറിനെയും ഒൻപതിന്റെ മൾട്ടിപ്പിളും അതിന്റെ അക്കങ്ങളുടെ തുകയുമായി കൂട്ടി എഴുതാൻ പറ്റും. നമ്മൾ പഠിച്ചിട്ടുണ്ട് കഴിഞ്ഞ കഴിഞ്ഞ വീഡിയോയിൽ. എന്താണ് പഠിച്ചത്? Any number can be written as sum of multiples of nine and sum of its digits എന്ന് പഠിച്ചിട്ടുണ്ട്. അതായത് ഏത് സംഖ്യയെയും നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? ഒൻപതിന്റെ ഗുണിതമായിട്ടും അതേപോലെ അക്കങ്ങളുടെ തുകയായിട്ടും എഴുതി രണ്ടും കൂടെ ആഡ് ചെയ്താൽ മതി എന്ന് പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഏതിന്റെയും സം ഓഫ് ഡിജിറ്റ്സിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ നമുക്ക് എന്തായി? ആ നമ്പർ ഡിവൈഡ് ചെയ്യുമ്പോഴുള്ള റിമൈൻഡർ ആയി. ഓക്കെ, അപ്പൊ ക്ലിയർ ആയിട്ടത് മനസ്സിലായല്ലോ. അപ്പൊ എന്താണ് ഞാൻ പറഞ്ഞത് ഇപ്പം? അതായത് റിമൈൻഡർ കിട്ടാൻ അവിടെ നിങ്ങൾ നോട്ടിൽ എഴുതി വെച്ചോ, റിമൈൻഡർ അല്ലെങ്കിൽ മിച്ചം എന്ന് പറയുന്നത് എന്താണ്? സം ഓഫ് ഡിജിറ്റ്സ്. എന്താണ്? Sum of digits divided by നയനിൽ വരുമ്പോഴുള്ള റിമൈൻഡർ ആണ്. സം ഓഫ് ഡിജിറ്റിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്തുമ്പോൾ കിട്ടുന്ന ഇത് മലയാളത്തിൽ പറഞ്ഞാല് അക്കങ്ങളുടെ തുകയെ അക്കങ്ങളുടെ തുകയെ തുക അക്കങ്ങളുടെ തുക ഹരിക്കണം ഒൻപത്, അപ്പോൾ കിട്ടുന്ന മിച്ചം. അങ്ങനെ ഡിവൈഡ് ചെയ്യുമ്പോൾ കിട്ടുന്ന മിച്ചമാണ് നമുക്കെന്ത് ഈ സംഖ്യ കൊണ്ട് ഹരിക്കുമ്പോഴുള്ള ശിഷ്ടം. അപ്പൊ അങ്ങനെയാണ് എങ്കില് കുട്ടികളെ നിങ്ങൾക്ക് വേറൊന്നും നോക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പം ഒരു നമ്പർ പറയുന്നു, നാൽപ്പത്തി ഏഴ് എന്ന് പറയുന്നു. അപ്പോ ഇതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എത്ര എന്ന് ഒരാൾ ചോദിക്കുന്നു.
നിങ്ങളൊന്നും ചെയ്യണ്ട. മിച്ചം എത്ര എന്ന് ഒരാൾ ചോദിച്ചാൽ നിങ്ങൾ ചെയ്യേണ്ട എന്താ? സം ഓഫ് ഡിജിറ്റ്സ് കണ്ടുപിടിക്കുക. സം ഓഫ് ഡിജിറ്റ്സ്, അക്കങ്ങളുടെ തുക. ഒന്ന് അക്കങ്ങളുടെ തുക കണ്ടുപിടിക്കുക. അതെന്താ വരിക? നാല് പ്ലസ് ഏഴ്, അതെത്രയാ? പതിനൊന്ന്. കിട്ടിയല്ലോ. പതിനൊന്നിനെ നിങ്ങൾ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്ക്. അപ്പോ റിമൈൻഡർ എത്രയാ വരിക? പതിനൊന്നിന് ഒരു ഒൻപത് ഒൻപതും കഴിച്ച് ബാക്കി രണ്ട് വരുന്നില്ലേ? അപ്പോ റിമൈൻഡർ നമുക്ക് കിട്ടും രണ്ട്. അതായത് മിച്ചം നമുക്ക് കിട്ടും രണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും വലിയ നമ്പർ ആണെങ്കിലോ, ഇപ്പൊ അഞ്ഞൂറ്റി ഇരുപത്തി ആറ് അതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്താല് റിമൈൻഡർ എത്ര എന്ന് നമ്മളോട് ചോദിക്കുന്നു, മിച്ചം എത്ര എന്ന് നമ്മളോട് ചോദിക്കുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നു? അഞ്ചും രണ്ടും ആറും കൂട്ടുക. എത്ര കിട്ടും? അഞ്ചും രണ്ടും ഏഴും ആറും പതിമൂന്ന്. ആ പതിമൂന്നിനെ എത്ര കൊണ്ട് ഡിവൈഡ് ചെയ്യുക? ഒൻപത് കൊണ്ട്. പതിമൂന്നിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ ഹരിക്കുമ്പോ എത്ര മിച്ചം വരും? അതില് ഒരു ഒൻപത് ഒൻപതും കഴിച്ച് ബാക്കി നാല് വരൂലേ? അല്ലെ? ഒരു ഒൻപത് ഒൻപതും നാലും അല്ലേ പതിമൂന്ന്. അപ്പൊ മിച്ചം നമുക്ക് അതിൽ നിന്ന് കിട്ടി, റിമൈൻഡർ കിട്ടി നാല്, മിച്ചം നാല്. ഓക്കെ, അപ്പൊ മിച്ചം കണ്ടുപിടിക്കാനുള്ള വഴി എന്താ? റിമൈൻഡർ കണ്ടുപിടിക്കാനുള്ള വഴി എന്താണ്? സം ഓഫ് ഡിജിറ്റ്സിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. എല്ലാ കുട്ടികളും കൃത്യമായി പഠിക്കുക. വലിയ പിന്നീടുള്ള പഠിക്കുന്നതിലും നമുക്ക് ഇതൊക്കെ നമുക്ക് ആവശ്യമായിട്ട് വരും. ക്ലിയർ ആയല്ലോ? ഇനി എൻ്റെ ഒരു ചോദ്യമാണ് ഞാൻ പറഞ്ഞത്. ഇപ്പൊ ഒരു നമ്പറിന് നമ്മൾ നേരത്തെ എഴുതിയ നമ്പറോ ഏത് നമ്പറോ ആയിക്കോട്ടെ, ഇപ്പൊ ഞാൻ എഴുതുന്നു, ഇപ്പോ ഞാനൊരു നമ്പർ എഴുതാം, ഇരുപത്തി ഏഴ്. ഇരുപത്തിയേഴിന നമുക്ക് എങ്ങനെ എഴുതാം? ഒമ്പത് ഇൻറ്റു മൂന്ന് തന്നെ നമുക്കറിയാലോ, ഒൻപത് ഇൻറ്റു മൂന്ന് അറിയാം. അപ്പൊ ഇരുപത്തിയേഴിന് ഒൻപതിന്റെ മൾട്ടിപ്ലൈ ആയിട്ട് എഴുതാൻ പറ്റുന്നുണ്ട് അല്ലേ? അത് നമുക്കറിയുന്നില്ലേ? ഇരുപത്തേഴ് മുപ്പത്തി ആറ് എന്നൊക്കെ നമുക്കറിയുന്നതാണ്. നമ്മൾ ഈ ചാപ്റ്ററിന്റെ പുതിയ നിയമത്തിന്റെ ആവശ്യം നമുക്കില്ല, ചെറിയ നമ്പറിനെ എഴുതാൻ. ഇരുപത്തേഴിന് ഒമ്പത് ഇൻറ്റു മൂന്ന് നമുക്ക് എഴുതാൻ അറിയാം. അതുകൊണ്ട് ഇത് ഇരുപത്തേഴ് കറക്റ്റ് എന്താണ്? ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണ്. അപ്പൊ ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ അതിന് മിച്ചം ഉണ്ടാവുമോ? മിച്ചം റിമൈൻഡർ ഉണ്ടാവുമോ? റിമൈൻഡർ ഉണ്ടാവുമോ? ഇനി നിങ്ങൾക്ക് നോക്ക്, ഒൻപതിന് മൂന്ന് ഇരുപത്തേഴിൽ കൃത്യമായിട്ട് പോവില്ലേ? അപ്പൊ റിമൈൻഡർ എത്രയായിരിക്കും? പൂജ്യം ആയിരിക്കും. ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണ് വരുന്നതെങ്കിൽ ഇതെന്തായിരിക്കും? റിമൈൻഡർ പൂജ്യം ആയിരിക്കും. അപ്പൊ ഇതിപ്പോ ഇരുപത്തേഴിനെയാണ് ഞാൻ ഇങ്ങനെ നമ്മൾ പഠിച്ചതുകൊണ്ട്, നേരത്തെ ക്ലാസ്സിൽ പഠിച്ചത് കൊണ്ട് എഴുതിയത്. ഇനി അങ്ങനെയല്ല, നമ്മൾ ഈ പുതിയ ചാപ്റ്ററിൽ ആവശ്യമുണ്ടെന്ന് വിചാരിച്ചോ. ഇപ്പൊ ഞാനിപ്പോ ഒരു നമ്പർ പറയാം, അഞ്ഞൂറ്റി നാൽപ്പത്തി ഒൻപത്. ഇതിനാ നമുക്ക് എന്ത് എന്താക്കുക, നമ്മളെ ഇതിലേക്ക് മാറ്റി എഴുതണം എന്ന് വിചാരിച്ചോ. ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോ റിമൈൻഡർ ഉണ്ടാവുമോ? റിമൈൻഡർ ഉണ്ടാവൂല്ലോ. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിന്റെ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ പഠിച്ച് നോക്കണം നിങ്ങള്, അഞ്ഞൂറ് പ്ലസ് നാൽപ്പത്തി ഒൻപത് എന്ന് എഴുതാം. അപ്പൊ അഞ്ഞൂറ് പ്ലസ് നാൽപ്പത്തി ഒമ്പത് എന്ന് എഴുതുമ്പം നമുക്ക് എന്ത് കിട്ടും? ഈ അഞ്ഞൂറിനെ എങ്ങനെ എഴുതാം? ഒൻപത് ഇൻറ്റു അമ്പത്തഞ്ച് ഒമ്പത് ഇൻറ്റു അമ്പത്തഞ്ച് പ്ലസ് അഞ്ച് എന്ന് എഴുതാം. ആരാ? അഞ്ഞൂറിന്. ഇത് അഞ്ഞൂറിന് കണക്കാണ്. പ്ലസ് നാൽപ്പത്തൊമ്പതിനെ എങ്ങനെ എഴുതാ? ഒൻപത് ഇൻറ്റു നാല് പ്ലസ് നാല് പ്ലസ് ഒൻപത്. മനസ്സിലായില്ലേ? രണ്ടക്ക നമ്പറിന്റെ എങ്ങനെയാണ്? ഒമ്പത് ഇൻറ്റു ഫസ്റ്റ് നമ്പർ പ്ലസ് എന്ത്? ഫസ്റ്റ് പ്ലസ് സെക്കൻഡ്, രണ്ട് കൂട്ടി എഴുതണം. നോക്ക് കുട്ടികളെ, ഇത് ഇങ്ങനെ എഴുതി പഠിക്കുന്നു വേണ്ട, ഞാൻ അറിയാൻ വേണ്ടി പറഞ്ഞത് മാത്രമേ ഉള്ളൂ. ഇവിടെ എത്ര ഒമ്പതുണ്ട്? അമ്പത്തഞ്ച് ഒമ്പതുണ്ട്. ഇവിടെ എത്ര ഒമ്പതുണ്ട്? നാല് ഒൻപതുണ്ട്. അപ്പൊ ടോട്ടൽ എത്ര ഒൻപതാവും? അൻപത്തൊൻപത് ഒൻപതാവും അല്ലെ? അമ്പത്തഞ്ചും നാലും അമ്പത്തൊൻപത് ഒൻപത് വരും. ഓക്കെ, പ്ലസ് എന്ത് വരും? നോക്ക്, ഇവിടെ ഒരു അഞ്ച് ബാക്കിയുണ്ട്, ഇവിടെ ഒരു നാലും ഒൻപതും ഉണ്ട് ബാക്കി. ഈ അമ്പത്തൊമ്പത് ഇൻറ്റു ഒമ്പതിന ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമല്ലോ. ഏതിനെ ഇൻറ്റു ഒമ്പത് എന്ന് എഴുതി കഴിഞ്ഞാൽ ഡിവൈഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പൊ ഇതിനെ ഡിവൈഡ് ചെയ്യാൻ കഴിയും, ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയും. അഞ്ച് പ്ലസ് നാല് പ്ലസ് ഒമ്പതിനെ നമുക്ക് നോക്കാം. അഞ്ചും നാലും ഒൻപത് ഒൻപത് കൂട്ടി നമുക്ക് പതിനെട്ട് കിട്ടും. പതിനെട്ടിനെ ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ. ടു നയൻ എയ്റ്റീൻ അല്ലേ? രണ്ടൊമ്പത് പതിനെട്ടാണ്. അപ്പൊ ഇതിനെയും ഹരിക്കാൻ പറ്റും. അപ്പൊ നമ്മൾക്ക് പറയാൻ പറ്റും, ഏതൊരു നമ്പർ തന്നാലും ഇപ്പൊ അഞ്ഞൂറ്റി നാപ്പത്തി ഒമ്പതിന അതുകൊണ്ട് ഒൻപത് കൊണ്ട് ഹരിക്കാൻ കഴിയും. അപ്പൊ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ടോ എന്ന് നോക്കാൻ എന്ത് ചെയ്താ മതി? നമ്മൾ ഇങ്ങനെയൊന്നും എഴുതണ്ട. നിങ്ങൾ ചെയ്യേണ്ടത് അഞ്ചും നാലും ഒൻപതും കൂട്ടി നോക്കുക. അപ്പൊ പതിനെട്ട്. പതിനെട്ടിനെ ആരെ കൊണ്ട് ഡിവൈഡ് ചെയ്യുക? ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ നമുക്ക് ധൈര്യത്തിൽ എഴുതാം അഞ്ഞൂറ്റി നാൽപ്പത്തി ഒമ്പതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ആരുണ്ടാവില്ല? റിമൈൻഡർ ഉണ്ടാവില്ല, മിച്ചം ഉണ്ടാവില്ല. കാരണം എന്താ? കൃത്യമായിട്ട് പോയിട്ടുണ്ട്. മനസ്സിലായില്ലേ? അപ്പോ നമ്മൾക്ക് പറയാൻ പറ്റും ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആയിട്ടാണ് ഇത് വരുന്നതെങ്കിൽ റിമൈൻഡർ ഉണ്ടാവില്ല. റിമൈൻഡർ ഉണ്ടാവുന്നത്, മിച്ചം ഉണ്ടാവുന്നത് എപ്പോഴാ? അതില് ഒമ്പതിന്റെ മൾട്ടിപ്പിളിനെ കൂടാതെ, ഒൻപതിന്റെ ഗുണിതത്തെ കൂടാതെ വേറൊരു നമ്പറും കൂടെ വരുമ്പോഴാണ്. ഇവിടെ എന്താ പ്രശ്നം? ഇവിടെ ഇത് ഇത് കൂട്ടുമ്പോ നമുക്ക് പതിനെട്ടാ കിട്ടുക, അത് ഒൻപതിന്റെയാണ്. അമ്പത്തൊമ്പത് ഇൻറ്റു ഒമ്പതില് അതും ഒമ്പതിന്റെ ഗുണിതമാണ്. അപ്പൊ നമുക്ക് ഒൻപതിന്റെ ഗുണിതമാണോ എന്ന് is it is is a number is multiple of nine എന്ന് പ്രൂവ് ചെയ്യാൻ പറഞ്ഞാല്, തെളിയിക്കാൻ പറഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്താൽ മതി? അക്കങ്ങളെല്ലാം ആഡ് ചെയ്തിട്ട് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ട് നോക്കിയാൽ മതി. ഞാനൊരു നമ്പർ പറയാ, മൂന്ന് രണ്ട് നാല്. ഇതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ? നിങ്ങൾ എന്ത് ചെയ്താൽ മതി? മൂന്നും രണ്ടും നാലും കൂട്ടുക, അപ്പൊ ഒമ്പത് കിട്ടി. അപ്പൊ ഒൻപതിനെ ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പൊ നമുക്ക് ഈസി ആയിട്ട് എഴുതാം, മുന്നൂറ്റി ഇരുപത്തിനാലിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും. മറ്റൊരു തരത്തിൽ എഴുതാം, three twenty four is a multiple of nine. കാരണം എന്താ? ഒൻപതിനെ കൊണ്ട് കൃത്യം ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അത് എന്താണ്? മുന്നൂറ്റി ഇരുപത്തിനാല് എന്നത് ഒൻപതിന്റെ ഗുണിതമാണ്. എഴുതി വെക്കണ നോട്ടില് ഗുണിതമാണ്, ഒൻപതിന്റെ ഗുണിതമാണ്. ഈ ക്ലാസ് നിങ്ങൾക്ക് കൃത്യം മനസ്സിലാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? അതിൽ കമന്റിൽ അറിയിക്കുക, ലൈക്ക് ചെയ്യുക. ഓക്കെ, അപ്പോ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ കാര്യത്തിൽ പഠിക്കുന്നത്. അപ്പൊ ഒൻപതിന്റെ മൾട്ടിപ്പിൾ. ഇനി മറ്റൊരു ചോദ്യം കൂടെ, ഇത് ചെറിയൊന്നും കൂടെ നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ നിങ്ങൾ ഇപ്പൊ എന്തെല്ലാം പഠിച്ചു? റിമൈൻഡർ കാണാൻ പഠിച്ചു. എന്ത് ചെയ്താൽ മതി? സം ഓഫ് ഡിജിറ്റ്സിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത അക്കങ്ങളുടെ തുക മാത്രമേ നോക്കണ്ടൂ, ഒമ്പതിന്റെ ഗുണിതം നോക്കേ വേണ്ട. അക്കങ്ങൾ കൂട്ടി നോക്കുക, ആഡ് സമ്മ് കണ്ടുപിടിക്കുക ഡിജിറ്റ്സിന്റെ, എന്നിട്ട് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്ത് കിട്ടുന്നതാണ് റിമൈൻഡർ. ഇനി മൾട്ടിപ്പിൾ ഓഫ് നയൻ ആണെന്ന് തെളിയിക്കാനോ ഒൻപതിന്റെ ഗുണിതമാണെന്ന് തെളിയിക്കാനോ അക്ക സം ഓഫ് ഡിജിറ്റ്സ് എല്ലാം കൂടെ കൂട്ടുക, അക്കങ്ങളുടെ തുക കണ്ടുപിടിക്കുക, എന്നിട്ട് അതിനെ ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. കൃത്യം ഡിവൈഡ് ചെയ്യാൻ കഴിയുന്നുണ്ടെങ്കിൽ അത് മൾട്ടിപ്പിൾ ആണ്. ആര് കൃത്യം ഡിവൈഡ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അക്കങ്ങളുടെ തുക, അത് ഓർമ്മിക്കണേ, കൃത്യമായിട്ട് നല്ല കുട്ടികളായിട്ട് ഓർമ്മിച്ചു വെക്കുക. ഓക്കെ, ഈ രണ്ട് കാര്യമാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. ഇനി നമുക്ക് ഈസിയായി പറയാൻ പറ്റുന്നതേ ഉള്ളൂ. നോക്കൂ കുട്ടികളെ, ഇപ്പൊ നമുക്കിപ്പോ ഒരു നമ്പർ ഞാൻ പറയാം, മുപ്പത്താറ്. മുപ്പത്താറിന് നമുക്ക് ഒൻപത് ഇൻറ്റു നാല് എന്ന് എഴുതാലോ. ഒൻപത് ഇൻറ്റു നാല് എന്ന് എഴുതാം. ആ മുപ്പത്തി ആറിന് നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് എന്ന് എഴുതാലോ. ഒൻപതിന മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല് എന്ന് എഴുതാം. അതായത് മൂന്ന് ഇൻറ്റു മൂന്ന് നാല് പന്ത്രണ്ട്. അപ്പം നമുക്ക് എഴുതാൻ പറ്റും മുപ്പത്തി ആറ് എന്ന് പറഞ്ഞാൽ മൂന്ന് ഇൻറ്റു പന്ത്രണ്ട്. അപ്പൊ മുപ്പത്തി ആറ് എന്ന് പറയുന്നത് മൂന്നിന്റെ മൾട്ടിപ്പിൾ ആണല്ലോ. മുപ്പത്തി ആറ് മൂന്നിന്റെ കൂടെ മൾട്ടിപ്പിൾ ആണ്. അപ്പോ നിങ്ങൾക്ക് എന്ത് പറയാൻ പറ്റും? ഒൻപതിന്റെ മൾട്ടിപ്പിൾ ആണെങ്കിൽ, ഒൻപതിന്റെ ഒരു നമ്പർ ഒൻപതിന്റെ ഗുണിതമാണ് എങ്കിൽ അത് ആരുടെ ഗുണിതം കൂടിയായിരിക്കും? മൂന്നിന്റെ കൂടി ഗുണിതമായിരിക്കും. എട്ടിന്റെ ഗുണിതമാണെങ്കിൽ നാലിന്റെ ഗുണിതമാണ്. മൾട്ടിപ്പിൾ ഓഫ് എയ്റ്റ് ആണെങ്കിൽ ആ നമ്പർ മൾട്ടിപ്പിൾ ഓഫ് ഫോർ കൂടിയാണ്. ഓക്കെ, അപ്പൊ അങ്ങനെയും കൂടെ നമുക്ക് എന്ത് പറയാൻ പറ്റും? നമ്മൾ നേരത്തെ പഠിച്ചിട്ടുണ്ടത് മൾട്ടിപ്പിൾ ഓഫ് ട്വന്റി എന്ന് പറഞ്ഞാൽ മൾട്ടിപ്പിൾ ഓഫ് ടെന്നിന്റെ കൂടിയാണ്, മൾട്ടിപ്പിൾ ഓഫ് ടെണ്ണും കൂടിയാണ്. ഇരുപതിന്റെ ഗുണിതം എന്ന് പറയുമ്പോൾ അത് പത്തിന്റെ ഗുണിതം കൂടിയാണ്, ചെറിയ നമ്പറിന്റെ ഗുണിതമായിട്ട് വരും. അപ്പൊ ഒമ്പതിന്റെ ഗുണിതമാണ് എങ്കിൽ അത് മൂന്നിന്റെ കൂടി ഗുണിതമാണ്. അതുകൊണ്ട് തന്നെ ഒൻപതിന്റെ നിയമങ്ങൾ നമ്മൾ അക്കങ്ങളുടെ തുക കൂട്ടിയിട്ട് ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്യുന്നത് പോലെ നമ്മൾ മൂന്നിന്റെ ഗുണിതമാണോ നോക്കാൻ ഒരു നമ്പർ തന്നു നൂറ്റി ഇരു ഇപ്പൊ ഇപ്പൊ ഞാനിപ്പോ നാൽപ്പത്തി രണ്ട്, ഇത് മൂന്നിന്റെ ഗുണിതമാണോ എന്ന് നോക്കണം നമുക്ക്. നമുക്ക് എങ്ങനെ ചെയ്യാം? ഒൻപത് ഇൻറ്റു നാല്, നമ്മൾ പഠിച്ചത് ഫസ്റ്റ് നമ്പർ ഒമ്പത് ഇൻറ്റു നാല് പ്ലസ് നാല് പ്ലസ് രണ്ട്. നോക്ക്, ഇത് നമുക്ക് ഒമ്പത് ഇൻറ്റു നാല് പ്ലസ് ആറ്, നാലും രണ്ടും കൂട്ടിയാല് ആറ് എന്ന് എഴുതാം. ഇനി നിങ്ങൾ ആലോചിച്ച് നോക്കുക, ഈ ഒൻപത് ഇൻറ്റു നാലിന മൂന്നിൽ എഴുതാൻ പറ്റുമല്ലോ. എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു മൂന്ന് ഇൻറ്റു നാല്. ആറിനെ എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു രണ്ട്. അപ്പൊ ഈ ആറിനെയും മൂന്നിന്റെ മൾട്ടിപ്ലൈ ആയിട്ട് എഴുതാം, ഈ ഒൻപത് ഇൻറ്റു നാല് എന്ന് പറയുന്ന ഒൻപതിനെയും മൂന്നിന്റെ മൾട്ടിപ്ലൈ ആയിട്ട് എഴുതാം. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും നാൽപ്പത്തിരണ്ടിന് ആരെ കൊണ്ട് കൂടി ഡിവൈഡ് ചെയ്യാം? മൂന്നിനെ കൊണ്ട് കൂടി ഡിവൈഡ് ചെയ്യാൻ കഴിയും. ഓക്കെ, അപ്പോ നിങ്ങൾ അറിയേണ്ട കാര്യം നാൽപ്പത്തിരണ്ടിന് ഇപ്പൊ നമുക്ക് മൂന്നിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ നമുക്ക് കിട്ടിയില്ലേ? കിട്ടിയില്ലേ? അപ്പൊ ഈ ഒൻപതിന്റെ ആയതുകൊണ്ട് മൂന്നായി, പിന്നെ നാലും രണ്ട് ആറ് കിട്ടി. അപ്പോ മൂന്നിനെ കൊണ്ട് ഡിവൈഡ് എന്ത് നോക്കിയാ മതി? നമ്മൾ ഒൻപതിന് ചെയ്ത അതേ നിയമം നോക്കിയാ മതി. അക്കങ്ങളുടെ തുകയെ നാലും രണ്ടും കൂട്ടുക ആറ്. ആറിനെ മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമെങ്കിൽ നാൽപ്പത്തിരണ്ടിനെയും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. ദാ ഇവിടെ നമുക്കിപ്പോ ചെയ്തപ്പോ നാലും രണ്ട് ആറ്, ആറിന് നമുക്ക് മൂന്ന് ഇൻറ്റു രണ്ട് എന്ന് എഴുതാൻ പറ്റി. അപ്പോ ഒൻപതിന്റെ അതേ നിയമം തന്നെ ഇവിടെയും ഉപയോഗിക്കുക. എന്താണ്? ഞാൻ വേറൊരു നമ്പർ പറയാ, അഞ്ച് രണ്ട് ഒന്ന്. ഇതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ? നിങ്ങൾ എന്ത് നോക്കുന്നു? അഞ്ചും രണ്ടും ഒന്നും കൂട്ടുക. അഞ്ചും രണ്ടും ഏഴും ഒന്നും എട്ട്. എട്ടിനെ നമുക്ക് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഇല്ല, കൃത്യാവില്ല. ഒൻപത് വേണ്ടേ? ഇല്ല. അതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റും അഞ്ഞൂറ്റി ഇരുപത്തി ഒന്നിന മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയില്ല. ഇനി അഞ്ഞൂറ്റി ഇരുപത്തി രണ്ടാണെന്ന് വിചാരിച്ചോ, അതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയുമോ? നോക്ക്, അഞ്ച് പ്ലസ് രണ്ട് പ്ലസ് രണ്ട് സമം ഒമ്പത്. അപ്പൊ ഒൻപതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, കഴിയും. അപ്പൊ നമ്മൾ എഴുതും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടിനെയും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പൊ ഒൻപതിന്റെ അതേ നിയമം തന്നെ ആരെ നോക്കിയാ മതി? ഈ മൂന്നിനും നോക്കിയാ മതി. അപ്പൊ റിമൈൻഡർ കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ, മൂന്നിനെ കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴുള്ള റിമൈൻഡർ കണ്ടുപിടിക്കാൻ പറഞ്ഞാലോ, അക്കങ്ങളെല്ലാം കൂട്ടുക, മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പൊ ഞാനൊരു കാര്യം ചെയ്യാം, ദാ ഇങ്ങനത്തെ ഒരു നമ്പർ പറയുന്ന വെച്ചോ, നാൽപ്പത്തി ഏഴ്. അതിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താല് റിമൈൻഡർ എത്ര, മിച്ചം എത്ര എന്നാണ് ക്വസ്റ്റ്യൻ എന്ന് വിചാരിക്കുക. അപ്പൊ നിങ്ങൾ നാൽപ്പത്തി ഏഴിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യണ്ട, റിമൈൻഡർ കണ്ടുപിടിക്കാൻ ഡിവൈഡ് ചെയ്യണ്ട. എന്ത് ചെയ്താൽ മതി? നാലും ഏഴും കൂട്ടുക, എത്ര? പതിനൊന്ന്. പതിനൊന്നിനെ നിങ്ങൾ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യുക. അപ്പോ റിമൈൻഡർ എത്ര? മുമ്മൂന്ന് ഒൻപതും കഴിച്ചാൽ ബാക്കി രണ്ട് അല്ലെ? പതിനൊന്ന് എന്ന് പറഞ്ഞാൽ നമുക്ക് എങ്ങനെ എഴുതാം? മൂന്ന് ഇൻറ്റു മൂന്ന് പ്ലസ് രണ്ട് എഴുതാം. ഈ പ്ലസ് രണ്ടല്ലേ റിമൈൻഡർ. അപ്പോ നമുക്ക് മിച്ചം നമുക്ക് എത്ര കിട്ടി? നമുക്ക് കിട്ടി രണ്ട്. അപ്പോ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മിച്ചം കണ്ടുപിടിക്കാനുള്ള വഴി അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിച്ചാൽ മതി. ഇപ്പൊ ഇത്രയും കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലായല്ലോ. ഇനി ഈ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് നോക്ക്. ഏത് സംഖ്യയെയും ഒമ്പത് കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം സംഖ്യയിലെ അക്കങ്ങളുടെ തുകയെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ ഒരു ശിഷ്ടമാണ്. ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്തിട്ട് ശിഷ്ടം ചോദിച്ചാൽ അക്കങ്ങളുടെ തുകയെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ മതി. ഇംഗ്ലീഷിലും കണ്ടല്ലോ, remainder on dividing any number by nine is the remainder on dividing the sum of digits.
മനസ്സിലായില്ലേ? അക്കങ്ങളുടെ തുക അതിനെ നയൻ കൊണ്ട് ഡിവൈഡ് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അത് ക്ലിയർ ആയി. അടുത്ത നോക്ക്, ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക ഒൻപതിന്റെ ഗുണിതമാണെങ്കിൽ ആ സംഖ്യയും ഒമ്പതിന്റെ ഗുണിതമാണ്. അക്കങ്ങൾ കൂട്ടിയിട്ട് ഒൻപത് കൊണ്ട് ഹരിക്കാൻ പറ്റുന്നുണ്ടെന്ന് വിചാരിച്ചോ, അപ്പൊ ആ നമ്പറിനെയും ഡിവൈഡ് ചെയ്യാൻ കഴിയും. അപ്പൊ the sum of digits of a number is multiple of nine. അക്കങ്ങളുടെ തുക കൂട്ടുമ്പോ ഒൻപതോ പതിനെട്ടോ കിട്ടിയെന്ന് വിചാരിച്ചോ, അപ്പൊ ആ നമ്പറും എന്തായിരിക്കും? ഒമ്പതിന്റെ മൾട്ടിപ്പിൾ തന്നെ ആയിരിക്കും. Okay, correct. ഇനി ഇത് ഇതേ വെച്ചിട്ട് ഞാൻ രണ്ടാമത് പറഞ്ഞത് ഏത് സംഖ്യയും മൂന്ന് കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടം ഒൻപതിനെ പോലെ തന്നെ അക്കങ്ങളുടെ തുകയെ മൂന്ന് കൊണ്ട് ഹരിച്ചാലുള്ള ശിഷ്ടമാണ്. ഒൻപതിന്റെ അതേ നിയമം തന്നെ മൂന്നിനും അക്കങ്ങളുടെ തുക മാത്രം കണ്ട് ചെയ്താൽ മതി. Remainder on dividing any number by three is the remainder on dividing the sum of the digits number by three. ഇനി അടുത്ത് നോക്ക്, ഒരു സംഖ്യയുടെ അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ സംഖ്യയും മൂന്നിന്റെ ഗുണിതമായിരിക്കും. അത് അത് ഇംഗ്ലീഷിൽ പറയുമ്പോ sum of digits is a multiple of three ആണെങ്കിൽ number itself is also multiple of three ആയിരിക്കും. അപ്പൊ അക്കങ്ങളുടെ തുക ഒമ്പതിന്റെ ഗുണിതാണെങ്കിൽ സംഖ്യയും ഒമ്പതിന്റെ സോറി ഒമ്പതിന്റെ ഗുണിതമാണ്. സംഖ്യയെ ഹരിച്ചാൽ ശിഷ്ടം കണ്ടുപിടിക്കാൻ അക്കങ്ങളുടെ തുകയെ ഒൻപത് കൊണ്ട് ഹരിച്ചാൽ മതി. അതേ നിയമം തന്നെ മൂന്നിനും. അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ സംഖ്യയും മൂന്നിന്റെ ഗുണിതമാണ്. Sum of digits is a multiple of nine ആണെങ്കിൽ the given number is also multiple of nine. ഈ sum of digits is divisible by divided by three, അത് അപ്പോഴാണ് നമുക്ക് റിമൈൻഡർ കിട്ടുന്നതെങ്കിൽ നമുക്ക് ടോട്ടൽ നമ്പറിനെയും മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കിട്ടുന്ന റിമൈൻഡർ ഒരേപോലെ ആയിരിക്കും. അക്കങ്ങളുടെ തുക മൂന്നിന്റെ ഗുണിതമാണെങ്കിൽ sum of digits is a multiple of three, then the number is also multiple of three. Okay, ഇത്രയും കാര്യങ്ങളാണ് അതിലുള്ളത്. അത് വെച്ചിട്ട് ഈ പ്രോബ്ലം നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റും നോക്കിയാൽ, എഴുന്നൂറ്റി അറുപത്തിനാല് അക്കങ്ങളുടെ തുക നിങ്ങൾക്ക് ഒരു സാമ്പിൾ നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഏഴ് ആറ് പതിമൂന്ന് നാലും പതിനേഴ്, കറക്റ്റ് ആണല്ലോ. ഈ പതിനേഴിനെ ഒമ്പത് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം എട്ട്. എന്തുകൊണ്ടാണ്? പതിനേഴിൽ ഒരു ഒൻപത് ഒൻപതും കഴിച്ചിട്ട് പതിനേഴില് ഒൻപത് കുറച്ചാ ബാക്കി എട്ട് കിട്ടും നമുക്ക് അല്ലെ? Seven seventeen minus nine eight കിട്ടും. ഓക്കെ, മൂന്ന് കൊണ്ട് ഹരിച്ചാൽ ശിഷ്ടം രണ്ട്. എന്തുകൊണ്ടാ മൂന്ന് കൊണ്ട് രണ്ട് വന്നിന്? പതിനേഴിനാ നമ്മൾ മൂന്ന് കൊണ്ട് ഹരിച്ചാല് അതിന് നമുക്ക് മൂന്ന് ഇൻറ്റു അഞ്ച് പ്ലസ് രണ്ട് എന്നല്ലേ പതിനേഴിന് എഴുതാൻ പറ്റുക. അപ്പൊ ശിഷ്ടം രണ്ട്. ഒൻപതിന്റെ ഗുണിതമാണോ അല്ലയോ? അല്ല. എന്തുകൊണ്ട്? ശിഷ്ടം വന്നു. റിമൈൻഡർ പൂജ്യം വന്നാൽ മാത്രമേ എന്താവുള്ളൂ? മൾട്ടിപ്പിൾ ആവുള്ളൂ. ഓക്കെ, അതുമാതിരി മൂന്നിന്റെ ഒമ്പതിന്റെ ഗുണിതാണോ? അല്ല. മൂന്നിന്റെ ഗുണിതാണോ? അല്ല. ഇനി ഇതേ ചോദ്യം തന്നെ ഇവിടെ ഇംഗ്ലീഷിലുണ്ട്. Sum of digits division by nine division by three is it a multiple of nine multiple of three. കണ്ടില്ലേ? ഇനി nine five four sum of digits അക്കങ്ങളുടെ തുക നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഒമ്പത് അഞ്ച് പതിനാല് നാല് പതിനെട്ട്.
ഇനി റിമൈൻഡർ ഓൺ ഡിവിഷൻ ബൈ ഇത് അപ്പൊ പതിനെട്ട് നമുക്ക് കറക്റ്റ് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമല്ലോ, ഹരിക്കാൻ പറ്റും. അപ്പൊ റിമൈൻഡർ എത്രയായിരിക്കും? പൂജ്യമായിരിക്കും ഉത്തരം കിട്ടുക. റിമൈൻഡർ പൂജ്യം. പതിനെട്ടിന് നമുക്ക് മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റും, കറക്റ്റ് ആവുമല്ലോ. അപ്പോ റിമൈൻഡർ ഇവിടെ എത്രയായിരിക്കും? പൂജ്യം. ഇനി മൾട്ടിപ്പിൾ ഓഫ് നയൻ ആണോ? കറക്റ്റ്, റിമൈൻഡർ പൂജ്യം ആയതുകൊണ്ട് യെസ്. മൾട്ടിപ്പിൾ ഓഫ് ത്രീ ആണോ? യെസ്, കാരണം റിമൈൻഡർ പൂജ്യം. ശ്രദ്ധിക്കണേ, മിച്ചം പൂജ്യം ആയാൽ മൾട്ടിപ്പിൾ ആയിരിക്കും. അഞ്ഞൂറ്റി എൺപത്തിരണ്ട്, അഞ്ചു എട്ട് പതിമൂന്ന് രണ്ട് പതിനഞ്ച്. പതിനഞ്ചിന് റിമൈൻഡർ പതിനഞ്ചിന് ഒമ്പത് കൊണ്ട് ഡിവൈഡ് ചെയ്താൽ കൃത്യം പോവില്ലല്ലോ. അപ്പൊ റിമൈൻഡർ എത്ര വരും? ആറ്. കാരണം ഒരു ഒൻപത് ഒൻപതും കഴിച്ച് ബാക്കി റിമൈ ബാലൻസ് സിക്സ് ഉണ്ടാവും. ഇനി ഡിവൈഡഡ് ബൈ ത്രീ, പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഡിവൈഡ് ചെയ്യാൻ പറ്റുമോ? ഓക്കെ, അപ്പൊ റിമൈൻഡർ എത്ര? പൂജ്യം. കാരണം പതിനഞ്ചിനെ മൂന്ന് കൊണ്ട് ഫൈവ് ത്രീ ഫിഫ്റ്റീൻ ആണ്. ഇനി മൾട്ടിപ്പിൾ ഓഫ് നയൻ നോ. കാരണം എന്താ? കാരണം റിമൈൻഡർ ഉണ്ടായിനി. ഒൻപത് കൊണ്ട് ഡിവൈഡ് ചെയ്തപ്പോ ഹരിച്ചപ്പോ ശിഷ്ടം ഉണ്ടായിനി. അപ്പോ മൾട്ടിപ്പിൾ അല്ല, ഗുണിതമല്ല. Multiple of three okay, remainder പൂജ്യമാണ് മൂന്ന് കൊണ്ട് ഹരിച്ചപ്പോ. അപ്പോ യെസ്. ഇത് നിങ്ങൾക്ക് ഹോംവർക്ക് വേണം തരാം. ഈ നാലായിരത്തി എണ്ണൂറ്റി എട്ട് ഞാൻ എഴുതാം. നാലും എട്ടും പന്ത്രണ്ട് എട്ടും ഇരുപത്. ഇരുപതിന് ഒമ്പത് കൊണ്ട് ഹരിക്കാൻ പറ്റുമോ? ഈ അപ്പൊ കൃത്യമായിട്ടാവൂല. അപ്പൊ റിമൈൻഡർ എത്ര കിട്ടും? രണ്ട്. ഇരുപതിന് മൂന്ന് കൊണ്ട് ഹരിക്കാൻ പറ്റും, ആറ് മൂന്ന് പതിനെട്ട്. അപ്പൊ ആടെ റിമൈൻഡർ രണ്ട്. മൾട്ടിപ്പിൾ ആണോ? നോ. മൾട്ടിപ്പിൾ ആ ത്രീയുടെ മൾട്ടിപ്പിൾ ആണോ? നോ. കാരണം എന്താ? ഇവിടെ മൂന്നും രണ്ടും വന്നിട്ടുണ്ട്. അപ്പൊ ഐഡിയ മനസ്സിലായല്ലോ കുട്ടികൾക്ക്? മനസ്സിലായല്ലോ? ഓക്കെ, ഇനി നമുക്ക് ബാക്കി കുറച്ച് ചോദ്യങ്ങളുണ്ട്, അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. ഈ ക്ലാസ് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം, ശ്രദ്ധിക്കണം. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പറയാനുണ്ട്, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. എഴുതിയിട്ട് തന്നെ കുട്ടികൾ പഠിക്കുക. നമുക്ക് വീണ്ടും കാണാം. ബൈ.